الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تخونوا الله والرسول وتخونوا أماناتكم وأنتم تعلمون. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്നാമുഖമായി എല്ലാവരെയും ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഖത്തീബുമാർ തിരഞ്ഞെടുക്കുന്ന പൊതുവെയുള്ള ചില വിഷയങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിച്ച് ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാ സന്ദർഭത്തിലും വിശ്വാസി അവൻ്റെ നിലപാടുകളെ, അവൻ്റെ കാഴ്ചപ്പാടുകളെ, അവൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ഒക്കെ മൂല്യനിർണയം നടത്തും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാനിന്ന് തിരഞ്ഞെടുത്ത വിഷയം മറ്റൊന്നാണ്. നമ്മൾ വിശ്വാസികൾ വിശ്വാസികളായാൽ മാത്രം പോരാ, വിശ്വസിക്കാൻ കൊള്ളുന്നവരുമായി മാറണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു ഒട്ടകത്തെ ഒട്ടകക്കൂട്ടത്തെ ചൂണ്ടിക്കാണിച്ച്, ഒരുപക്ഷെ നൂറുകണക്കിന് ഒട്ടകങ്ങൾ ആ കൂട്ടത്തിലുണ്ടാവാം, യാത്രക്ക് പറ്റിയ ഉപയോഗിക്കാവുന്ന ഒരെണ്ണം പോലും ആ കൂട്ടത്തിൽ കണ്ടില്ലെന്ന് വരാം. ലോകത്ത് കോടിക്കണക്കിന് വിശ്വാസികളുണ്ട്, എല്ലാവരും വിശ്വസിക്കാൻ കൊള്ളുന്നവരല്ല. അങ്ങനെയാണ് ആവേണ്ടത്. ഒരു ചത്ത ആടിൻ്റെ ശരീരം കാണിച്ചുകൊണ്ട് റസൂലുള്ള ചോദിക്കുന്നുണ്ട്, ഇതാരാണ് പണം കൊടുത്തു വാങ്ങുക? പക്ഷേ റസൂലുള്ളയുടെ ചോദ്യം അവരെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവും. എന്താണ് അവിടുന്ന് ഈ ചോദ്യം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നവർക്ക് മനസ്സിലായില്ല. എങ്കിലും അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, വെറുതെ തന്നാൽ പോലും ഞങ്ങളിൽ ഒരാളും ഇത് വാങ്ങില്ല. അവിടുന്ന് അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്, ഒരു വിശ്വാസി ഇങ്ങനെ ആവാൻ പാടില്ല, ആർക്കും വേണ്ടാത്തവനായി വിശ്വാസി മാറാൻ പാടില്ല. അവൻ പടച്ചവനോടും പടപ്പുകളോടും അമാനത്തുള്ളവനായിരിക്കണം, വിശ്വസ്തത കാണിക്കുന്നവനാകണം. അമാനത്തിൻ്റെ നേരെ മറുഭാഗത്ത് വരുന്നൊരു വാക്കാണ് ഖിയാനത്ത് എന്ന്. ചില പദങ്ങളൊക്കെ മനസ്സിലാക്കാൻ അതിൻ്റെ എതിർപദങ്ങൾ കൂടെ പരിശോധിക്കേണ്ടി വരും. ഖിയാനത്ത് എന്ന് പറഞ്ഞാൽ വഞ്ചന കാണിക്കുക എന്ന, വഞ്ചന, ചതി. വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിക്കാൻ പറ്റാത്ത വിധം സമൂഹത്തിൽ നമ്മുടെ വിശ്വാസ്യത നഷ്ടപ്പെടുക എന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. നമ്മൾ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും അമാനത്തുള്ളവരാകണം. ഇരുട്ടിലും വെളിച്ചത്തിലും സ്വകാര്യമായും പരസ്യമായും ഒറ്റക്കും കൂട്ടായും ദാരിദ്ര്യത്തിലും ധന്യതയിലും നമ്മൾ ഈ അമാനത്ത് കാത്തു സൂക്ഷിക്കണം. ഖുർആൻ ഒരു സന്ദർഭത്തിൽ ഈ അമാനത്തിൻ്റെ മഹത്വം ബോധ്യപ്പെടുത്തുന്ന ചില വചനങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. ഇന്നാ അറദ്നൽ അമാനത അല സമാവാതി വൽ അർദ് വൽ ജിബാൽ. അമാനത്തിന് അള്ളാഹു ആകാശഭൂമികൾക്ക് പർവ്വതങ്ങൾക്കൊക്കെ വെച്ച് നീട്ടി. നിങ്ങളിത് സ്വീകരിക്കുമോ? നിങ്ങളിത് സ്വീകരിക്കാൻ സന്നദ്ധരാണോ? ഫ അബൈന അൻ യഹ്മിൽനഹ വ അഷ്ഫഖ്ന മിൻഹ. അവ അത് ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. അനുസരണക്കേട് കാണിച്ചതല്ല അവ. അത് ഏറ്റെടുത്താൽ ശരിയായ വിധം നിർവഹിക്കാൻ പറ്റുമോ എന്ന ഭയപ്പാടാണ് പടച്ചവനെ ഞങ്ങളെ കൊണ്ടാവില്ല എന്ന് അവരെ പറയിപ്പിച്ചത്. വഹമലഹൽ ഇൻസാൻ, എന്നാൽ മനുഷ്യൻ അത് ഏറ്റെടുത്തു. ഇന്നഹു കാന ളലൂമൻ ജഹൂല, നിശ്ചയം മനുഷ്യൻ അക്രമിയും അവിവേകിയുമാണ്. യഥാർത്ഥത്തിൽ ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മനുഷ്യനെ പടച്ച റബ്ബ് അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒരു അഭിനന്ദനമോ വിമർശനമോ അല്ല ഇന്നഹു കാന ലലൂമൻ ജഹൂല എന്നതിൻ്റെ ആശയം. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തിൻ്റെ, ഒരു കാത്തിരിപ്പിൻ്റെ, ഒരാളെ വിലയിരുത്താൻ നമുക്ക് അല്പം കാത്തു നോക്കാം, അയാളതിന് പറ്റിയവനാണോ എന്ന് നോക്കാം എന്നൊരു കാത്തിരിപ്പിൻ്റെ ആവശ്യം പടച്ചവനില്ല. ചിലപ്പോഴൊക്കെ നമ്മളൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച നമുക്ക് അയാളെ പറ്റുമോ നോക്കാം എന്ന് പറയാറില്ലേ? അങ്ങനെ ഒരു പരിശോധനയുടെ ആവശ്യം അള്ളാഹുവിനില്ലാത്തത് കൊണ്ടാണ് മനുഷ്യൻ ഈ അമാനത്തിൽ വഞ്ചന കാണിക്കുന്നത് കൊണ്ടാണ് ഇന്നഹുക്കാന ലലൂമൻ ജഹൂല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വലിയൊരു ബാധ്യതയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ആകാശഭൂമികൾ ഏറ്റെടുക്കാൻ വിസമ്മതിച്ചൊരു കാര്യം മനുഷ്യരായ നമ്മൾ ഏറ്റെടുക്കുകയാണ്. നമ്മൾക്ക് ഇഖ്തിയാർ എന്ന് പറയുന്ന ഒരു പദവി അള്ളാഹ് നൽകിയിട്ടുണ്ട്. ചോയ്സ് എന്ന് പറയാം. വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. നന്മയിലൂടെ നീങ്ങാം, തിന്മയിലൂടെയും നീങ്ങാം. അനുസരണം കാണിക്കാം, ധിക്കാരവും കാണിക്കാം. ഈ ചോയ്സ് ജിന്നുകൾക്കും മനുഷ്യർക്കുമല്ലാതെ മറ്റൊരു പടപ്പിനും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഈ അമാനത്ത് നിർവഹിക്കാൻ കഴിയില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ആട്ടിടയനെ പരീക്ഷിച്ചൊരു സന്ദർഭമുണ്ട്. ആട്ടിടയനോട് ചോദിച്ചു, നിനക്ക് ഈ ആട്ടിൻകൂട്ടത്തിൽ നിന്നൊന്ന് എനിക്ക് തരാൻ പറ്റുമോ? കാശ് ഞാൻ തരാം. അവൻ ആദ്യം പ്രതികരിച്ചു, ഇതിൻ്റെ ഉടമ ഞാനല്ലല്ലോ വിൽക്കാൻ, ഇതിന് വേറൊരു ഉടമയുണ്ട്. വീണ്ടും ഖലീഫ പറഞ്ഞു, ഉടമ വേറെ ഉണ്ടാവട്ടെ, നീ എനിക്കത് തന്നാൽ നിനക്ക് കാശ് കിട്ടും. നിന്റെ ഉടമ എണ്ണി നോക്കിയാൽ, അങ്ങനെ എണ്ണി നോക്കുന്ന ഒരു സ്വഭാവക്കാരനാണെങ്കിൽ നിനക്ക് എന്തെല്ലാം പറഞ്ഞ് രക്ഷപ്പെടാം. ഈ മരുഭൂമിയിൽ എത്ര ആട്ടിൻകുട്ടികളെ ചെന്നായ ഭക്ഷിച്ചിട്ടുണ്ട്, അങ്ങനെ രക്ഷപ്പെടാലോ നിനക്ക്. അതിന് ആട്ടിടയൻ നൽകിയ മറുപടി, എനിക്കെൻ്റെ ഈ മലക്കപ്പുറത്തുള്ള യജമാനനെ അങ്ങനെയൊക്കെ പറഞ്ഞു പറ്റിക്കാം, പക്ഷെ ആകാശത്തുള്ള എൻ്റെ റബ്ബിനോട് ഞാൻ എന്തു പറയും? യഥാർത്ഥത്തിൽ നമ്മുടെ അമാനത്ത് ഏറ്റവും കൂടുതൽ പൊലിമയോടുകൂടി നിലനിർത്താൻ നമ്മളെ പ്രചോദിപ്പിക്കുന്നത് എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ കണക്ക് പറയേണ്ടി വരുമെന്ന ആ വിചാരമാണ്. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. ഇത് അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണ്. നിങ്ങൾ നിങ്ങളുടെ അമാനത്ത് കൊടുത്തു വീട്ടേണ്ടവർക്കൊക്കെയും കൊടുത്തു വീട്ടണം, നിർവഹിക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെയും നിർവഹിക്കണം. ഇതൊരു സർവവ്യാപിയായൊരു വിഷയമാണ്. ഇപ്പോൾ ഖുത്ബ നിർവഹിക്കുക എന്നതാണ് ഞാൻ നിർവഹിക്കേണ്ട ഒരു അമാനത്ത്.
ഒരു അധ്യാപകനായി ഞാൻ മാറുമ്പോൾ എൻ്റെ വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായി എന്നിൽ നിന്ന് കിട്ടേണ്ടത് മുഴുവൻ നൽകുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട അമാനത്ത്. ഒരു രക്ഷിതാവ് എന്ന നിലക്ക് കുടുംബത്തിൽ, ഭർത്താവ് എന്ന നിലക്ക് ഭാര്യയോട്, ഒരു നേതാവ് എന്ന നിലക്ക് സമൂഹത്തോട്, അങ്ങനെ ഓരോരുത്തർക്കും അവനവൻ ജീവിക്കുന്ന രംഗത്ത് നിർവഹിക്കാൻ അനേകായിരം അമാനത്തുകളുണ്ട്. ഈ അമാനത്തുകളൊക്കെ കൃത്യമായി നിർവഹിക്കണമെന്നാണ് നമ്മുടെ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തഖൂനുല്ലാഹ വർ റസൂൽ വ തഖൂനു അമാനാത്തിക്കും വ അൻതും തഅലമൂൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ചതിക്കരുത്, വഞ്ചിക്കരുത്, പ്രവാചകനെ വഞ്ചിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ അമാനത്തിൽ വീഴ്ച വരുത്തരുത്. എന്താണ് പടച്ചവനോട് നമുക്കുള്ള അമാനത്ത്? അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ് പടച്ചവനോട് നമുക്ക് നിർവഹിക്കാനുള്ള അമാനത്ത്. ആ ഇബാദത്ത് നിർവഹണ നിർവഹണത്തിൽ മറ്റൊരു മതവിഭാഗത്തിന്റെ ആശയങ്ങളോ ജീവിത രീതികളോ ആഘോഷ രീതികളോ നമ്മളിലേക്ക് കടന്നു വരാനോ നമ്മളത് കടമായി എടുക്കാനോ പാടില്ല. ഇപ്പോ ക്രിസ്മസ് കാലമാണല്ലോ, മനുഷ്യ സൗഹാർദ്ദത്തെക്കുറിച്ച് പെരുമ്പറ കൊട്ടി സംസാരിക്കുന്ന ഒരു സമയം. യഥാർത്ഥത്തിൽ മനുഷ്യ സൗഹാർദ്ദമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്, മതസൗഹാർദ്ദമല്ല. നമ്മുടെ ദീന്, നമ്മുടെ ദീനിന്റെ അഖീദ, അതിന്റെ ഇബാദത്തുകൾ, അതിന്റെ ആചാരങ്ങൾ, ആഘോഷങ്ങൾ മറ്റൊരു ദീനിൽ നിന്ന് കടമെടുത്തതല്ല. ആകാശത്തിന്റെ റബ്ബ്, ഭൂമിയുടെ റബ്ബ്, നമ്മളെ പടച്ചവൻ നമുക്ക് നൽകിയിട്ടുള്ള ഈ ദീനിനോട് അമാനത്ത് പാലിക്കുക എന്നതാണ് അള്ളാഹുവിനോടുള്ള അമാനത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ഒരു ചര്യയുണ്ട്, ഒരു സുന്നത്തുണ്ട്. ആ സുന്നത്ത് പരമാവധി പാലിക്കുകയും ആ സുന്നത്തിന് വിരുദ്ധമായത് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുക എന്നതാണ് പ്രവാചക ചര്യയോടുള്ള അമാനത്ത്. വതഖൂനു അമാനാത്തിക്കും, നിങ്ങൾ നിങ്ങളോടും വഞ്ചന കാണിക്കരുത്, അമാനത്തിൽ വീഴ്ച വരുത്തതെന്ന് പറയുമ്പോൾ വ്യക്തിപരമായി ഞാനും നിങ്ങളുമൊക്കെ ഏതൊക്കെ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ അവിടെയൊക്കെയും നമ്മൾ അമാനത്തുള്ളവരായി മാറണം. വ അൻതും തഅലമൂൻ, നിങ്ങൾ കാര്യബോധ്യമുള്ളവരാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. വഅലമു, നിങ്ങൾ അറിയണം, അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളുമൊക്കെ നിങ്ങൾക്കുള്ളൊരു പരീക്ഷണമാണ്. ഈ രംഗത്തൊക്കെ സ്വത്ത് കൈകാര്യം ചെയ്യുന്ന മനുഷ്യൻ, മക്കളെ വളർത്തുന്നൊരു മനുഷ്യൻ, അധ്യാപന വൃത്തി ചെയ്യുന്നൊരു മനുഷ്യൻ, അങ്ങനെ അയാളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങൾ അറിയണം ഇതൊക്കെയും ഒരു പരീക്ഷണമാണ്. വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അലീം. ഈ അമാനത്ത് വിട്ട് ദുനിയാവിന്റെ പിറകെ പോവരുത്.
ഈ ലാഭം വിട്ട് ദുനിയാവിന്റെ ലാഭത്തിന്റെ പിറകെ പോകരുത്. അള്ളാഹു നൽകുന്നതാണ് ഏറ്റവും മഹത്തായ വിജയം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പഠിപ്പിക്കുകയാണ്. മക്കം ഫത്തിന്റെ അന്ന് ഉസ്മാൻ ബിൻ തൽഹ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, കഅബാലയത്തിന്റെ താക്കോലൊന്ന് നൽകണം. മക്കം ഫത്തിന് മുമ്പും അവിടുന്ന് ഉസ്മാൻ ബിൻ തൽഹയോട് അത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം കൊടുക്കാൻ തയ്യാറായില്ല. ഈ സന്ദർഭത്തിൽ ഇനി ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവായി അള്ളാഹുവിന്റെ റസൂൽ മുമ്പിൽ നിൽക്കുമ്പോ കഅബാലയത്തിന്റെ താക്കോൽ ആവശ്യപ്പെടുകയാണ്. ഉസ്മാൻ ബിൻ തൽഹ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് നൽകി. അവിടുന്ന് അതിന്റെ അകത്ത് കയറി രണ്ടറക്കാത്ത നമസ്കരിച്ചു. അവിടെ കൂടി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും, ഖുറൈശികളിലെ വ്യത്യസ്ത കുടുംബങ്ങൾക്കൊക്കെയും ആ താക്കോൽ സൂക്ഷിപ്പിന്റെ അധികാരം തങ്ങൾക്ക് തങ്ങളുടെ കുടുംബത്തിന് ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു. ഒരു വേള അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെന്ന് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇജ്മഅ ലനൽ ഹിജാബ മഅ സിഖായ. അള്ളാഹുവിന്റെ പ്രവാചകനെ, കഅബാലയത്തിന്റെ പരിചരണം, ഹാജിമാർക്ക് വേണ്ട മറ്റ് ഒത്താശകളും ഒക്കെയും നമ്മളെ ഏൽപ്പിക്കണം, ആ ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിക്കണം എന്ന് പറയുമ്പോൾ റസൂലുള്ള ചോദിക്കുകയാണ്, ഐന ഉസ്മാൻ ബിൻ തൽഹ, എവിടെയാണ് ഉസ്മാൻ ബിൻ തൽഹ? ഫദുഇയ ലഹു, അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരപ്പെട്ടു. എന്നിട്ട് അവിടുന്ന് വീണ്ടും ആ താക്കോല് ഉസ്മാൻ ബിൻ തൽഹയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഹാക മിഫ്താഹുക യാ ഉസ്മാൻ അൽ യൗമു യൗമു വഫാഇൻ വബിദിൻ. ഇന്ന് കരാർ പാലനത്തിന്റെ ദിവസമാണ്, ഇന്ന് പുണ്യം പ്രവർത്തിക്കുന്ന ദിവസമാണ്. അവിടുത്തെ അധികാരത്തിന് മുമ്പിൽ ചോദ്യം ചെയ്യാൻ പറ്റാത്ത വിധം മക്കം ഫത്വയോടുകൂടി എല്ലാവരും വിനയം കാണിക്കേണ്ടി വരുന്ന, അവനവന്റെ ഇതുവരെ ഉണ്ടായിരുന്ന വിശ്വാസങ്ങളെ തള്ളിപ്പറയേണ്ടി വരുന്ന ഒരു ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അമാനത്തിന്റെ പ്രാധാന്യം അവിടെ കൂടിയ ആളുകളെ പഠിപ്പിക്കുകയാണ്. അവിടെ കൂടിയ ആളുകളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ കേവലം വിശ്വാസികളായാൽ പോരാ, വിശ്വസ്തതയുള്ളവരും വിശ്വസിക്കാൻ കൊള്ളുന്നവരുമായി മാറണം എന്ന് പറയുന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് സൂറത്തുൽ മുഅ്മിനൂനിൽ വിജയികളായ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞെടുത്ത് വല്ലദീനഹും ലി അമാനാത്തിഹിം വ അഹ്ദിഹിം റാഊൻ, അവർ തങ്ങളുടെ കരാർ പാലിക്കുന്നവരാണ്, അമാനത്ത് സൂക്ഷിക്കുന്നവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു. അമാനത്തില്ലാത്തവന് ദീനില്ല. അയാൾ ദീനിന്റെ പ്രകടമായ രൂപങ്ങൾ, വേഷവിധാനങ്ങൾ, നടപ്പ്, ആഹാര രീതികൾ ഒക്കെ പാലിക്കുമ്പോഴും വ്യക്തി ജീവിതത്തിൽ ഈ അമാനത്ത് പാലിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ദീനില്ലാത്തവനാണ്. വലാ ദീന ലിമൻ ലാ അഹദ ലഹു, കരാർ പാലിക്കാത്തവനും ദീനില്ല എന്ന് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. ആയത്തുൽ മുനാഫിഖി സലാസ്, കപടവിശ്വാസിയുടെ അടയാളം മൂന്നെണ്ണമാണ്. ഇത് ഏറിയോ കുറഞ്ഞോ പല മനുഷ്യരിലും കാണാമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. ഇദാ ഹദ്ദസ കദബ, അവൻ സംസാരിച്ചാൽ കളവ് പറയും. കളവ് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, എന്നാലും അവൻ്റെ ഒരു ശീലമുണ്ടല്ലോ, കളവ് പറഞ്ഞ് ജയിക്കുക, കളവ് പറഞ്ഞ് മറ്റുള്ളവരെ പരാജയപ്പെടുത്തുക, മറ്റുള്ളവർക്കിടയിൽ മികവ് പുലർത്തുക. കളവ് പറഞ്ഞിട്ടാണെങ്കിലും അതൊരു ശീലമാക്കി മാറ്റിയ ആളുകളുണ്ടാകും. അതുപോലെ തന്നെ വൈദാ വഅദ അഖ്ലഫ, കരാർ ചെയ്താൽ ആ കരാർ ലംഘിക്കുക. വൈദ തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുക. ഇത് കപടവിശ്വാസിയുടെ ലക്ഷണമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു അടയാളം വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത്രയും കാപ്പട്യം നമ്മളിൽ ഉണ്ട് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അമാനത്തുള്ളവരായി നമ്മൾ മാറുക, മറ്റുള്ളവർക്ക് വേണ്ടപ്പെട്ടവരായി നമ്മൾ മാറുക. ജീവിതത്തിന്റെ സ്വകാര്യതയിലും പരസ്യങ്ങളിലും ഇരുട്ടിലും വെളിച്ചത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് ഒരിക്കൽ കൂടെ എല്ലാവരെയും ഉണർത്തുകയാണ്. നമ്മൾ മനുഷ്യരെയാണ് പരിഗണിക്കേണ്ടത്. അവരിട്ട കുപ്പായങ്ങളോ അവർ വന്നിറങ്ങുന്ന വാഹനങ്ങളോ അല്ല ഒരു മനുഷ്യനെ പരിഗണിക്കുമ്പോൾ നമ്മൾ പരിഗണിക്കേണ്ടത്. പലപ്പോഴും ഊതി വീർപ്പിച്ച ഒരു വ്യക്തിത്വവുമായിട്ടാണ് പലരും നടക്കുന്നത്. ഒരു ചെറിയ സൂചിയെടുത്ത് ഒന്ന് കുത്തി നോക്കിയാൽ ആ ഊതി വീർപ്പിച്ച വ്യക്തിത്വമൊക്കെ നമ്മുടെ മുമ്പിൽ തകരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഘട്ടത്തിൽ സഹാബത്ത് കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് പരിശോധിച്ചിട്ടുണ്ട്. അവർക്കിടയിലൂടെ പൗരപ്രമുഖൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരാൾ കടന്നുപോയപ്പോൾ അവരോടായി റസൂലുള്ള ചോദിച്ചു, ഇയാളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവർ വാചാലരായി സംസാരിച്ചു, നാട്ടിൽ വേണ്ടപ്പെട്ടവനാണ്. അയാൾ നടന്നു പോകുന്ന വഴിയിലുള്ളവർക്കെയും അയാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. ഒരു വീട്ടിൽ ചെന്ന് അയാൾ വിവാഹാന്വേഷണം നടത്തിയാൽ ആ വീട്ടുകാരൻ തൻ്റെ മകളെയോ പെങ്ങളെയോ വിവാഹം ചെയ്തു കൊടുക്കും. റസൂൽ ഒന്നും പ്രതികരിച്ചില്ല. കുറച്ച് കഴിഞ്ഞൊരു സാധുവായ മനുഷ്യൻ അവരുടെ മുമ്പിലൂടെ കടന്നുപോയി. വീണ്ടും അവിടുന്ന് ആ അതേ ചോദ്യം ആവർത്തിച്ചു, ഇദ്ദേഹത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവർ പറഞ്ഞു, അള്ളാഹു റസൂലെ, ഒരു വിലയും നിലയില്ലാത്തൊരു മനുഷ്യൻ, എവിടെ ചെന്ന് അയാൾ വിവാഹം അന്വേഷിച്ചാലും ആരും അയാളുടെ മകളെയോ പെങ്ങളെയോ അയാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കില്ല.
ആ സമയത്ത് അവിടുന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ആ മനുഷ്യനായിരിക്കും അള്ളാഹുവിൻ്റെ കോടതിയിൽ കനമുണ്ടാവുക എന്ന്. നേരത്തെ ഒന്നാമതായി കടന്നുപോയ വലിയ അഭിമാനത്തോടുകൂടി വലിയ വിലയിരുത്തിയ മനുഷ്യനുണ്ടല്ലോ, ചിലപ്പോൾ അയാൾക്ക് അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ കനം പോലും ഉണ്ടാവില്ല എന്ന് റസൂലുള്ള പഠിപ്പിക്കണം. നമ്മളൊരു മനുഷ്യൻ്റെ മനുഷ്യത്വത്തെ പരിഗണിക്കുക. ഞാനിത് പറയുന്നത് ഒരു അതിഥി തൊഴിലാളിയെ നമ്മുടെ രാജ്യം കൈകാര്യം ചെയ്ത രീതി മനസ്സിൽ കണ്ടുകൊണ്ടാണ്. ജീവിക്കാൻ വേണ്ടി പാടുപെടുന്ന മനുഷ്യർ, അവർക്ക് ആവശ്യമായ ആദരവും പരിഗണനയും നമ്മൾ ഓരോരുത്തരും നൽകണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തവരല്ലേ നമ്മളിൽ പലരും. നമ്മുടെ മക്കളും ഇതുപോലെ വിവിധ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി പോകുന്നവരല്ലേ. ആ രാജ്യങ്ങളിലൊക്കെ അവർക്ക് ഒരു അംഗീകാരവും പരിഗണനയും ലഭിക്കാതെ പോയാൽ നമ്മുടെ മക്കൾക്ക് എത്ര വിഷമമുണ്ടാകും. കേരളീയരുടെ അഭിമാനബോധത്തെ തകർത്തൊരു സംഭവമാണിത്. ഞാനത് കൂടുതൽ പെരുപ്പിച്ച് കാണിക്കാനല്ല, നമ്മുടെയൊക്കെ കൂടെ ജീവിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. നമ്മൾ കൊടുക്കുന്ന തൊഴിൽ ചെയ്ത് നമ്മൾ കൊടുക്കുന്ന ശമ്പളം പറ്റി ജീവിക്കുന്ന മനുഷ്യരുണ്ട്. നമ്മുടെ അയൽപ്പക്കത്തും കുടുംബങ്ങളിലും കുറെ സാധുക്കളുണ്ട്. അവരൊന്നും പരിഗണിക്കപ്പെടാതെ പോവരുത്. അവർ മനുഷ്യരാണ്. ആ മനുഷ്യത്വത്തിന് നമ്മൾ നൽകുന്ന പരിഗണന നമ്മുടെ റബ്ബ് നമുക്ക് നൽകുന്ന പരിഗണനയാണ്. പടച്ചവൻ്റെ അടുക്കൽ നമുക്കൊരു പരിഗണന ലഭിക്കണമെങ്കിൽ നമ്മൾ പടപ്പുകൾക്ക് പരിഗണന നൽകിയേ പറ്റൂ. ഇതാണ് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ആഘോഷങ്ങൾ പലപ്പോഴായി നടക്കാറുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കും. പ്രത്യേകിച്ച് ഓണം, വിഷു, ക്രിസ്മസ് പോലെയുള്ള കാലങ്ങളിൽ ആഘോഷം നടക്കും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രംഗത്തും കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. ചില ആഘോഷങ്ങൾ കാണുമ്പോൾ നമ്മുടെ സഹോദരിമാർ പോലും പരിധി വിട്ട് അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. പൊതുപ്രവർത്തനത്തിന്റെ ഒരു ഇസ്ലാമിക ചരിത്രമുണ്ട്. പൊതുപ്രവർത്തനത്തെ ആയിരത്തി നാനൂറ് വർഷമായിട്ടുള്ള ഇസ്ലാമിൻ്റെ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ എവിടെയും ആൺപെൺ വ്യത്യാസമില്ലാതെ റോഡുകളിൽ ഇറങ്ങി സ്ത്രീകൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നത് ഇല്ലേ ഇല്ല. അവർക്ക് അനിവാര്യമായ ഘട്ടങ്ങളിൽ പൊതുപ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാം. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കാലഘട്ടങ്ങളിൽ മാറി നിന്നാൽ കൂടുതൽ ദുഷ്ടന്മാരും മനുഷ്യപ്പറ്റില്ലാത്തവരും ആ രംഗത്തേക്ക് കടന്നു വരും. അതിനെ തടയാൻ കൂടെയാണ് ഇത്തരം അവസരങ്ങൾ അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷേ ആ അനുവാദത്തിന്റെ മേഖലകളിലൂടെ ഹറാമിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ആദ്യ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ടവരും അല്ലാത്തവരും ഇഖ്ലാസോടുകൂടി ഈ ബാധ്യത നിർവഹിച്ചാൽ എനിക്ക് റബ്ബിൻ്റെ അടുക്കൽ നിന്ന് കൂടി കൂലി കിട്ടും എന്ന വിധത്തിലായിരിക്കണം ഓരോ കാര്യങ്ങളെയും നിർവഹിക്കേണ്ടത്. അമാനത്തോടുകൂടി ജീവിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകൾ പടച്ച റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. സഹോദരങ്ങളെ, പലരും രോഗികളായ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന്, നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, സഹോദരി സഹോദരന്മാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ കൂടെ ജോലി ചെയ്തിരുന്നവർ, മരിച്ചുപോയ അവർക്കൊക്കെയും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു കൂടുതൽ വെളിച്ചമുള്ളതാക്കട്ടെ. നാളെ പരലോകത്ത് അവരെയും നമ്മളെയും റബ്ബ് സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികളായ ആളുകൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. സാമ്പത്തികമായ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു എല്ലാവിധത്തിലുമുള്ള ആശ്വാസം പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين. اللهم صل وسلم على نبينا محمد.